മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് പണിയെടുക്കുമ്പോൾ ഈ ചേച്ചിക്കാണ് ആ മോതിരം കിട്ടിയത്.
1.5 വർഷം മുമ്പാണ് ചങ്ങരംകുളത്ത് താമസിച്ചിരുന്ന ഷബ്ന ജമാലിന്റെ അരപ്പവൻ തൂക്കം വരുന്ന സ്വർണ്ണമോതിരം യാത്രക്കിടയിൽ നഷ്ടപ്പെട്ടത്. ഉദിനിപ്പറമ്പിൽ വീട് വെക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം നോക്കാൻ പോയി തിരിച്ചു വരുമ്പോഴാണ് സംഭവം. ഒരുപാട് തിരഞ്ഞ ഷബ്ന പ്രദേശത്തെ ഒരു ഓൺലൈൻ ചാനൽ വഴി ആഭരണം നഷ്ടപ്പെട്ട വിവരം അറിയിച്ചു. ആരും വിളിക്കാതെ വന്നതോടെ തന്റെ പ്രിയതമന്റെ പേര് കൊത്തിയ മോതിരം ഇനി ലഭിക്കില്ല എന്ന് ഷബ്ന വിധിയെഴുതി. മാസങ്ങൾ കഴിഞ്ഞു. 1.5 വർഷങ്ങൾക്കിപ്പുറം മോതിരം നഷ്ടപ്പെട്ട വിവരം അറിയിച്ച അതേ ഓൺലൈൻ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു അറിയിപ്പ് വന്നു. ഉദിനിപ്പറമ്പ് എന്ന സ്ഥലത്ത് റോഡരികിൽ ശുചീകരണ പ്രവൃത്തി നടത്തി വന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു സ്വർണ്ണ മോതിരം ലഭിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർ ശശിയുടെ നമ്പർ രേഖപ്പെടുത്തിയായിരുന്നു അറിയിപ്പ്.
മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് പണിയെടുക്കുമ്പോൾ ഈ ചേച്ചിക്കാണ് ആ മോതിരം കിട്ടിയത്. അപ്പോൾ ചേച്ചി ചോദിക്കിയത് ഗോൾഡ് തന്നെയാണോ എന്ന് സംശയം നോക്കി നോക്ക് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സമ്മതം എന്താ വെച്ചെങ്കിൽ അത് ആരുടെയാണോ നഷ്ടപ്പെട്ടിച്ച് അവരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പറും അതിന് സപ്പോർട്ട് നിന്നു. അതുപോലെ തന്നെ ഞങ്ങൾ MGNREGയുടെ ഓഫീസിലേക്കും വിളിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, അത് കൃത്യമായി ആളുടെ കയ്യിൽ തന്നെ എത്തണം എന്നുള്ളത് തന്നെയായിരുന്നു. സന്തോഷം, വളരെ സന്തോഷം.
പണ്ട് നഷ്ടപ്പെട്ട മോതിരത്തിന്റെ ഓർമ്മ മനസ്സിൽ വന്നതോടെ വെറുതെയൊന്ന് വിളിച്ചു നോക്കിയതാണ് ഷബ്ന. അടയാളങ്ങൾ പറഞ്ഞു വന്നതോടെ ഷബ്നയുടെ നഷ്ടപ്പെട്ട മോതിരമാണെന്നറിഞ്ഞ് ഷബ്ന തന്നെ അമ്പരന്നു.
1.5 വർഷമായി എന്റെ ഈ മോതിരം പോയിട്ട്. 1.5 വർഷം മുന്നേ ഞാനിവിടെ ന്യൂസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഈ ചേച്ചിമാരുടെ ഇതുകൊണ്ട് കിട്ടിയതാണ്. വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
വാർഡ് മെമ്പർ കൂടിയായ ശശി കുടുംബശ്രീ അംഗങ്ങളെ വിവരമറിയിച്ചു. കാക്കാട്ടുപറമ്പിൽ തങ്കമണിക്കാണ് ഉദിനിപ്പറമ്പ് കാർത്യായനിക്കാവ് ക്ഷേത്രത്തിന് മുന്നിലെ പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും മോതിരം ലഭിച്ചത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരിവിടെ തൊഴിലുറപ്പ് പണി എടുക്കുമ്പോൾ അവർക്കൊരു സ്വർണത്തിൻ്റെ മോതിരം കളഞ്ഞു കിട്ടി. അവരാ വിവരം അപ്പം തന്നെ നമ്മളെ വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് എന്നെ അറിയിക്കുകയും ഇവിടുത്തെ ആളുകളുടെ മുഖാന്തരം അത് എന്നെ ഏൽപ്പിക്കുകയും ഞാനത് ചങ്ങരംകുളം വാർത്താ ചാനലിലും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുകയും അതിൻ്റെ ഫലമായി അവർ ഇന്നലെ വൈകിട്ട് എന്നെ വിളിക്കുകയും ഇങ്ങനെ അവരിവിടെ സ്ഥലം നോക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു മോതിരം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൽ പിന്നെ അവരുടെ കല്യാണ മോതിരമാണ്, അത് എടപ്പാളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ആ മോതിരം അവരുടെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഞങ്ങൾക്കും ഒരു ഉറപ്പായി. അപ്പോൾ ഇനി അവരുടെ ഇന്ന് ആ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മുഖാന്തരം തന്നെ അത് അവരെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
1.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തിരിച്ചു കിട്ടില്ലെന്നു കരുതിയ തന്റെ വിവാഹ മോതിരം തിരിച്ചു കിട്ടിയ സന്തോഷം പങ്കുവച്ച ഷബ്നയ്ക്ക് തങ്കമണി തന്നെ മോതിരം കൈമാറി. തങ്കമണിയുടെയും ഒപ്പം ജോലി ചെയ്ത സഹപ്രവർത്തകരുടെയും സത്യസന്ധതയ്ക്ക് മുന്നിൽ കൈയടിക്കുകയാണ് ഉദിനിപ്പറമ്പ് എന്ന നാടും നാട്ടുകാരും. CNTV Changaramkulam.